പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യ രണ്ട് Squadron S four hundred air defence system കൂടി വാങ്ങുവാൻ പ്ലാൻ ചെയ്യുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ അഞ്ച് സ്ക്വാഡ്രൺ എസ് ഫോർ ഹൺഡ്രഡ് വാങ്ങുവാൻ റഷ്യയുമായി ഇന്ത്യ കരാർ ഒപ്പിട്ടിരുന്നു. ഇതിൽ മൂന്ന് സ്ക്വാഡ്രൺ ഇതിനോടകം ഇന്ത്യക്ക് കൈമാറിയിട്ടുണ്ട്. അവശേഷിക്കുന്ന രണ്ട് എസ് ഫോർ ഹൺഡ്രഡ് സ്ക്വാഡ്രൺസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറിൽ ഡെലിവർ ചെയ്യുമെന്നാണ് കരുതുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിൽ എസ് ഫോർ ഹൺഡ്രഡ് മികച്ച രീതിയിലാണ് പെർഫോം ചെയ്തത്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം രണ്ട് squadron additional S four hundred കൂടി വാങ്ങുവാൻ ഇന്ത്യ തയ്യാറെടുക്കുന്നത്. ഒരു സ്ക്വാഡ്രൺ എസ് ഫോർ ഹൺഡ്രഡിൽ പന്ത്രണ്ട് മിസൈൽ ലോഞ്ചറുകൾ ഉണ്ടായിരിക്കും. രണ്ട് nine two N six E Gravestone റഡാറുകളും രണ്ട് nine six L six cheese board റഡാറും ഒരു nine one N six E റഡാറും ഒരു കമാൻഡ് പോസ്റ്റും ഉണ്ടാകും. ഇവ കൂടാതെ മറ്റ് കമ്പോണൻസുകൾ ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് കൂട്ടിച്ചേർക്കുവാനും സാധിക്കും. എസ് ഫോർ ഹൺഡ്രഡ് ലോഞ്ചറുകളിൽ നാല് മിസൈൽ ട്യൂബുകളാണുള്ളത്. ഇതിൽ വിവിധ റേഞ്ചുകളുള്ള മിസൈലുകളോ ഒരേ റേഞ്ചുള്ള ഇന്റർസെപ്റ്റർ മിസൈലുകളോ ലോഡ് ചെയ്യാം. നാല് ഇന്റർസെപ്റ്റർ മിസൈലുകളാണ് എസ് ഫോർ ഹൺഡ്രഡിന്റെ ഭാഗമായി ഇന്ത്യ വാങ്ങിയത്. ഇവ നാനൂറ് കിലോമീറ്റർ റേഞ്ചുള്ള four zero N six E missile, ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ റേഞ്ചുള്ള forty eight N six E three interceptor, ഇരുന്നൂറ് കിലോമീറ്റർ റേഞ്ചുള്ള forty eight N six E two missile, നൂറ്റി ഇരുപത് കിലോമീറ്റർ റേഞ്ചുള്ള nine M nine six E two interceptor missile എന്നിവയാണവ. ഒരു സ്ക്വാഡ്രൺ എസ് ഫോർ ഹൺഡ്രഡിനെ രണ്ട് ബാറ്ററികളായി ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ആറ് മിസൈൽ ലോഞ്ചറുകൾ ചേർന്നതാണ് ഒരു ബാറ്ററി. ആറ് മിസൈൽ ലോഞ്ചറുകൾക്കായി നൂറ്റി ഇരുപത്തിയെട്ട് ഇന്റർസെപ്റ്റർ മിസൈലുകളാണുള്ളത്. ഒരു ബാറ്ററിയിൽ ഒരു nine two N six E റഡാറും ഒരു നയൻ സിക്സ് എൽ സിക്സ് റഡാറും ആറ് മിസൈൽ ലോഞ്ചറുകളും ഉണ്ടാവും. സ്ക്വാഡ്രൺ അഥവാ രണ്ട് ബാറ്ററിക്കും കൂടി ഒരു കമാൻഡ് പോസ്റ്റ്, ഒരു nine one N six E radar എന്നിവയും ഉണ്ടാകും. ഇത്തരത്തിൽ വളരെ കോംപ്രിഹെൻസീവായ ലേയേർഡായ ഒരു എയർ ഡിഫൻസ് സിസ്റ്റമാണ് എസ് ഫോർ ഹൺഡ്രഡ്. ഇവ ഇന്ത്യയുടെ Integrated Air Command and Control സിസ്റ്റവുമായി ബന്ധിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ എല്ലാ മിലിറ്ററി, സിവിലിയൻ തുടങ്ങി എല്ലാ റഡാറുകളും സാറ്റലൈറ്റുകളും മറ്റ് സെൻസറുകളും നെറ്റ്വർക്ക് ചെയ്തുകൊണ്ടുള്ള ഒരു സംവിധാനമാണ് I A C C S. I A C C S എല്ലാ സെൻസറുകളിൽ നിന്നുമുള്ള ഡേറ്റ സ്വീകരിച്ച് ഒരൊറ്റ പ്ലാറ്റ്ഫോമിൽ നൽകുന്നു. വളരെ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു സിസ്റ്റമാണിത്. ഇന്ത്യയുടെയും ഇന്ത്യക്ക് ചുറ്റുമുള്ള പ്രദേശങ്ങളുടെയും complete air space situational awareness I A C C എസിലൂടെ ഇന്ത്യക്ക് ലഭിക്കുന്നു. പുതിയതായി വാങ്ങുന്ന രണ്ട് എസ് ഫോർ ഹൺഡ്രഡ് സ്ക്വാഡ്രണും I A C C എസുമായി കണക്ട് ചെയ്യും. എസ് ഫോർ ഹൺഡ്രഡ് മാത്രമല്ല, ഏത് എയർ ഡിഫൻസ് സിസ്റ്റം ആണെങ്കിലും അവ I A C C എസുമായി ബന്ധിപ്പിക്കാം. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യയുടെ വർഷങ്ങൾ പഴക്കമുള്ള എയർ ഡിഫൻസ് സിസ്റ്റം പോലും വളരെ മികച്ച രീതിയിലാണ് പെർഫോം ചെയ്തത്. അതിന്റെ പ്രധാന കാരണം I A C C S തന്നെയാണ്. ഇന്ത്യയുടെ എയർ ഡിഫൻസിന്റെ കരുത്ത് കൂടുതൽ വർദ്ധിപ്പിക്കുവാൻ പുതിയതായി വാങ്ങുന്ന എസ് ഫോർ ഹൺഡ്രഡിന് തീർച്ചയായും സാധിക്കും. ഒരു കാര്യം പ്രത്യേകം പറയട്ടെ, ഇതിപ്പോൾ ഒരു പ്ലാൻ എന്ന നിലയിൽ മാത്രമാണുള്ളത്. എസ് ഫോർ ഹൺഡ്രഡ് വാങ്ങുമോ എന്ന കാര്യത്തിൽ ഇന്ത്യൻ ഗവൺമെന്റ് ഉചിതമായ തീരുമാനമെടുക്കും.